കുറേ ആളെന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ FREE FIRE കളിക്കാറുണ്ടോ, FREE FIRE നിർത്തിയോ, എന്താ സ്ഥിതിയൊക്കെ. ഇപ്പൊ നമ്മൾ FREE FIRE നിർത്തിയിട്ടാണുള്ളത്. നമ്മൾ കളിക്കാറൊന്നുമില്ല ഗൈസ്, മടുപ്പാണ്, ആരുമില്ല. പണ്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കളിക്കാൻ. ആ ടൈമിൽ എൻ്റെ ഫ്രണ്ട്സുകളുണ്ടാവും. ഇപ്രാ ഇപ്പോൾ ഈ ടൈമിൽ ഫ്രണ്ട്സുകളാരുമില്ല. അതുപോലെ തന്നെ കളിക്കാൻ ഒരു സുഖമില്ല, പണ്ടത്തെ പോലെയല്ല ഇപ്പൊ FREE FIRE. അത്രക്ക് റീകോൾ അലമ്പ ഇവന്റും അങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനത്തെ കാര്യമെല്ലാം വലിച്ച് നീട്ടി അലമ്പ്. സ്കിന്നുള്ളവർക്ക് വേറെ പവർ, സ്കിന്നില്ലാത്തവർക്ക് വേറെ പവർ. സത്യം പറഞ്ഞുതരാം ഗൈസ്, ഞാൻ കറക്കുന്ന വീഡിയോ ഇല്ലേ, അത് വേറെ തര വീഡിയോ എടുത്ത് ഇടുന്നതാണ്. അല്ലാണ്ട് എൻ്റെ സ്വന്തം വീഡിയോ അല്ല ഞാൻ കറക്കുന്നതല്ല. ഞാൻ ഗറീനിൽ പൈസ പൊട്ടിക്കാറില്ല. പണ്ട് അത്യാവശ്യം പൊട്ടിക്കാറുണ്ടായിരുന്നു, ഇപ്പം പൊട്ടിക്കാറില്ല. എന്തോ മിഷ്യൻ ആക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഒച്ചപ്പാട് കേൾക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ വീഡിയോ ചെറിയ കുട്ടികളാണ് കാണുന്നത് എനിക്ക് തോന്നുന്നത്. ക്ഷമിക്കണം, ഇങ്ങനെ തെറിയെല്ലാം വിളിച്ചു വന്നത്. നമുക്ക് ഫേമസ് ആണ്ടിട്ടാണ് നമ്മളിങ്ങനെ ആക്കുന്നത്. എന്തെങ്കിലും ജോലി വേണ്ടേ, അങ്ങനെയാണ്. നിങ്ങൾ ക്ഷമിക്കണം എല്ലാവരും. അപ്പം ഞാൻ FREE FIRE ഇപ്പം കളിക്കാറില്ല. നമുക്ക് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് ലൈവെല്ലാം വിടണമെന്ന് വിചാരിക്കുന്നില്ല, നടക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഫേസ് ക്യാം ഇടണമെങ്കിൽ അതിന് പി സി വേണം, അതൊന്നും നടക്കൂല. നോക്കട്ടെ, എല്ലാം കൊണ്ട് ദരിദ്രാവസ്ഥയാണ്. നിനക്ക് കളിക്കാൻ അറിയുമെന്ന് കുറെ പേര് ചോദിച്ചിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് കളി അറിഞ്ഞൂടാ FREE FIRE. ഇപ്പൊ നോബാണ് ഞാൻ. പണ്ടൊക്കെ വൺ ടാപ്പ് എല്ലാം അടിക്കായിരുന്നു, ഇപ്പൊ എനിക്ക് വൺ ടാപ്പ് ഒന്നും അടിക്കാൻ അറിയത്തില്ല. നോബ് എന്ന് വെച്ചാൽ നോബ്. നിർത്തിയിട്ട് മൂന്ന് വർഷമായി. ഇനി ഞാൻ കെട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പൊ അടുത്ത് ഞാൻ ലൈവ് ഫേസ് ക്യാമ്പ് ഇടും, അതിന് ലാപ്ടോപ്പ് വാങ്ങണം. എൻ്റെ അടുത്ത് നല്ല ഡിവൈസ് ഒക്കെ ഉണ്ട്, പക്ഷെ കളിക്കാൻ അറിയില്ല FREE FIRE. ഞാൻ വേറെ തന്നെ വീഡിയോ ആണ് ഇടാറ്, എൻ്റെ സ്വന്തം വീഡിയോ അല്ല അതൊന്നും. ഞാൻ ഡയമണ്ടും പൊട്ടിക്കില്ല, സത്യസന്ധമായിട്ട് പറയുന്നതാ. നിങ്ങളൊന്നും ഡയമണ്ട് പൊട്ടിക്കണ്ട, നിങ്ങൾ വെറുതെ പൈസ പോകുന്നല്ല, അതിനെക്കൊണ്ടൊരു കാര്യമില്ല. സത്യം പറയല്ലോ. ഞാൻ ബി ജി എം I ആണ് കളിക്കല്. എൻ്റെ അടുത്ത് സി എം എഫിന്റെ നത്തിങ് വൺ ആണ് ഡിവൈസ് ഉള്ളത്. വേറെന്താന്ന് വെച്ചാല് കളി തീരെ അറിഞ്ഞൂടാ. എങ്ങനെയാന്ന് വെച്ചാല് നോബ് എന്ന് വെച്ചാൽ നോബ്. ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, കളി അറിഞ്ഞൂടാ തന്നെ തന്നെ ബോറടിച്ചിട്ട് ആ വീഡിയോ കണ്ടിട്ട് എല്ലാവരോടും ക്ഷമ തെറിയെല്ലാം വിളിച്ചു. പിന്നെ ഫേമസ് ആണ്ടിട്ട് ആ കാര്യമാക്കണ്ട. നിങ്ങള് പറഞ്ഞ തന്നെ റിപ്പീറ്റ് ആവുന്നുണ്ട്, സോറി, പറഞ്ഞ റിപ്പീറ്റ് ആവും, അത് നോക്കണ്ട. ഇപ്പൊ ക്ലിയർ അല്ല വീഡിയോന്. ഇപ്പൊ മൊത്തം ഇപ്പൊ മൊത്തം.